വീട്ടിൽ നിന്ന് മയ്യത്ത് എടുക്കുമ്പോൾ ചില സ്ത്രീകൾ മയ്യത്തിന്റെ ഗുണങ്ങൾ എണ്ണിപ്പറഞ്ഞ് അലമുറയിട്ട് കരയാറുണ്ട്. ഇത് തെറ്റാണോ? ഉത്തരം: അതെ, ഹറാമാണ്. സ്വന്തം വീട്ടുമുറ്റത്ത് മയ്യത്ത് മറവ് ചെയ്യാമോ? ഉത്തരം: ചെയ്യാം. പക്ഷേ സിയാറത്തിന് വരുന്നവരുടെ സലാമും പ്രാർത്ഥനയുമൊക്കെ കിട്ടുന്നതുകൊണ്ട് ഖബറിസ്ഥാനിൽ മറവ് ചെയ്യലാണ് ഉത്തമം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറവ് ചെയ്തത് പൊതു ഖബറിസ്ഥാനിലാണോ? ഉത്തരം: അല്ല. ഭാര്യ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിനകത്താണ് മറവ് ചെയ്തത്. കാരണം എവിടെ വെച്ചാണോ മരിക്കുന്നത് അവിടെ തന്നെ മറവ് ചെയ്യണം എന്നത് പ്രവാചകന്മാർക്കുള്ള പ്രത്യേക നിയമമാണ്. വിദേശത്ത് മരണം നടന്നാൽ മറമാടുന്നതിനു മുമ്പ് നാട്ടിൽ മയ്യത്ത് നിസ്കരിക്കാമോ? ഉത്തരം: നിസ്കരിക്കാം. എന്നാൽ കുളിപ്പിക്കുന്നതിനു മുമ്പ് പാടില്ല. പെട്ടെന്നുള്ള മരണം ശുഭലക്ഷണമാണോ? ഉത്തരം: ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം തുടങ്ങിയ പ്രവാചകന്മാർ പെട്ടെന്ന് മരണം സംഭവിച്ചവരാണ്. സജ്ജനങ്ങൾക്ക് പെട്ടെന്നുള്ള മരണം ആശ്വാസമാണ്, തെമ്മാടികൾക്ക് നഷ്ടവുമാണ്. കാരണം തൗബ ചെയ്യുവാനോ മറ്റോ അവസരം ലഭിക്കില്ല. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടിയിട്ടുണ്ട്. അറഫ ദിനം, മുഹറം പത്ത് വെള്ളിയാഴ്ച തുടങ്ങിയ ദിവസങ്ങളിൽ മരണപ്പെട്ടവരുടെ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുന്നതിന് കൂടുതൽ പുണ്യമുണ്ടോ? ഉത്തരം: ഉണ്ട്. കാരണം നല്ല ദിവസങ്ങളിൽ മരണപ്പെടുന്നത് വ്യക്തിയുടെ മഹത്വത്തിൻ്റെ നിദർശനമാണ്. അതുകൊണ്ട് അതിൽ പങ്കെടുക്കുന്നത് ശക്തമായ സുന്നത്താണ്. മറമാടുന്ന സമയത്ത് ഖബറിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്ത് അതിൽ എന്തോ ഓതി ഊതിയതിനു ശേഷം ഖബറിൽ വെക്കുന്നത് കാണാം. ഇതിന് തെളിവുണ്ടോ? എന്താണ് ചൊല്ലേണ്ടത്? ഉത്തരം: ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് ഒരു പിടി മണ്ണിൽ ഏഴ് വട്ടം ഓതി ഊതി അത് മയ്യത്തിൻ്റെ കൂടെ വെച്ചാൽ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പ്രസവത്തിൽ സ്ത്രീയും കുട്ടിയും മരിച്ചു. എന്നാൽ രണ്ടു പേർക്കും കൂടി ഒരു മയ്യത്ത് നിസ്കാരം മതിയോ? ഉത്തരം: മതി. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയും മകളും മരിച്ചപ്പോൾ ഒറ്റ നിസ്കാരമാണ് നിസ്കരിച്ചത്. മാത്രമല്ല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സ്ത്രീകളും പുരുഷന്മാരുമടക്കമുള്ള പത്ത് ജനാസയുടെ മേൽ ഒറ്റ നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ട്. മയ്യത്തുകൾ നിരത്തിവെച്ചപ്പോൾ മുൻഭാഗത്ത് പുരുഷന്മാരെ ആയിരുന്നു വെച്ചിരുന്നത്. എങ്കിലും സാധിക്കുമെങ്കിൽ ഓരോ മയ്യത്തിനും ഓരോ നിസ്കാരമാണ് ഉത്തമം. മയ്യത്ത് നിസ്കാരത്തിൽ ഇമാം സലാം വീട്ടിയപ്പോൾ വ ബറകാത്തുഹു എന്ന് ചേർക്കാതെ സലാം വീട്ടിയാൽ നിസ്കാരം ശരിയാകുമോ? ഉത്തരം: ശരിയാകും. അത് ചേർക്കൽ സുന്നത്തേയുള്ളൂ. അയൽവാസിയായ അമുസ്ലിം രോഗിയായാൽ സന്ദർശിക്കൽ നമുക്ക് സുന്നത്തുണ്ടോ? ഉത്തരം: ഉണ്ട്.
കഫൻ ചെയ്യുമ്പോൾ മയ്യത്തിന്റെ കൈകൾ നിസ്കാരത്തിൽ വെക്കുന്നത് പോലെ നെഞ്ചിനടുത്ത് വെക്കലാണോ അതോ താഴ്ത്തി വെക്കുകയാണോ വേണ്ടത്? ഉത്തരം: രണ്ടും അനുവദനീയമാണ്. മയ്യത്ത് വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു കൂട്ടുപ്രാർത്ഥന പതിവുണ്ടല്ലോ, ഇതിന് തെളിവുണ്ടോ? ഉത്തരം: ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ കുളിപ്പിച്ച് കട്ടിലിൽ കിടത്തിയ ശേഷം അലി റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു: ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു, ഞങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ഇത് പ്രാർത്ഥിക്കുമ്പോൾ ജനങ്ങൾ മുഴുവൻ ആമീൻ എന്ന് പറഞ്ഞിരുന്നു. ഖബറിന് മുകളിൽ ചവിട്ടാൻ പാടുണ്ടോ? ഉത്തരം: കറാഹത്താണ്. എങ്കിലും സിയാറത്ത് ചെയ്യാനും മറ്റുമൊക്കെ മറ്റു ഖബറിലേക്ക് നീങ്ങുമ്പോൾ ആവശ്യമാണെങ്കിൽ കറാഹത്തില്ല. ആർത്തവമുള്ള സ്ത്രീകൾക്ക് മയ്യത്ത് കുളിപ്പിക്കാമോ? ഉത്തരം: കുളിപ്പിക്കാം, കറാഹത്തില്ല.